കുടിക്കണേലൊക്കെ വിഷം കൊടുത്ത് കൊല്ലുക. അങ്ങനെ കൊന്നൊരുത്തിയുടെ കഥ ഇപ്പൊ കേൾക്കാനില്ലേ? അത് മാത്രല്ല, ഇപ്പൊ എന്തൊക്കെയാ നടക്കണത്. പ്രഭാതമായാൽ ആ പെൺകിടാവ് ഒരു സാധനത്തെ വിളിച്ചു കൊണ്ടുവരണാണോ? ഏ ഇതാരാത്? അച്ഛാ, അച്ഛൻ അറിഞ്ഞില്ലേ? എന്താ എന്റെ വിവാഹം കഴിഞ്ഞു. അപ്പൊ ഞാൻ അറിഞ്ഞില്ല. ഏ അറിയാനുള്ള സാധനത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ നിക്കണതാ നിന്റെ ഭർത്താവ്. ഈശ്വര, നിനക്ക് തന്നെ വേണം. ഇങ്ങനെയുള്ളതാണ് ഇപ്പോ അനവധി കാണുന്നത്. അപ്പൊ ഇവിടെ എന്താന്നാണെങ്കിൽ പാഞ്ചാലിയുടെ ജനനം എന്തിനാ എന്നാണെങ്കിൽ പാണ്ഡവന്മാരും കൗരവന്മാരും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ എന്താ വേണ്ടത്? ദക്ഷിണ കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. എപ്പോഴും ദക്ഷിണ എപ്പോഴാ കൊടുക്കുക? ഏത് കർമ്മത്തിന്റെയും അവസാനാണ് ദക്ഷിണ കൊടുക്കുക, അല്ലേ? ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഒരാള് പഠിക്കാൻ ചെന്നാൽ പഠിക്കണതിന്റെ മുന്നേ തന്നെ ദക്ഷിണ കൊടുക്കും. എന്നിട്ടോ ആരാണോ നല്ലോണം ദക്ഷിണ തരണത് അവരോടാവും ഗുരുനാഥന്മാർക്ക് അധികം സ്നേഹം ഉണ്ടാവുക. അങ്ങനെ ആയാ പോരാ. ഇപ്പൊ പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊന്നും പറയാത്തതാ ഭേദം. എന്താ, വിദ്യ ഇല്ല, അഭ്യാസം മാത്രമേ ഉള്ളൂ. ഇത് മാത്രല്ല, മുന്നേ ചില വഷളന്മാരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരെയും ജയിപ്പിച്ചിരുന്നൊരു കാലം. എന്ത് വഷളം വിഡ്ഢിയായാലും വേണ്ടില്ല, ജയിച്ചോളന്നാ. അങ്ങനെ ജയിച്ച് ജയിപ്പിച്ച് ജയിപ്പിച്ച് എന്തായി? മൂല്യശോഷണം സംഭവിച്ചു. അപ്പൊ ഇവിടെ എങ്ങനെയല്ല, ഓ ഇവിടേക്ക് വരിക, ഗുരുനാഥൻ പിടിക്കുന്നുണ്ട് ചെന്നോളൂ, അയാളുടെ പിന്നാലെ പൊക്കോളുക. അയാളാ മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനൻ സുമുഖനാണ്, സുന്ദരനാണ്. അർജുനൻ ചെന്നു. അപ്പൊ എന്താ, എല്ലാവരും ഉണ്ട്, ഗുരുനാഥന്റെ കീഴിൽ എല്ലാവരും ഉണ്ട്. അല്ല, എന്താ എല്ലാവരും കൂടി വന്നേക്കണത്? അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം അങ്ങയോട് പറയാനുണ്ട്. എന്താ പറയാനുള്ളത്? അല്ല, ഞങ്ങളെ പഠിപ്പിക്കലൊക്കെ ഇപ്പൊ കഴിഞ്ഞുല്ലോ, അപ്പൊ ഞങ്ങള് ഒരു ദക്ഷിണ തരാന്നാ നിരീക്കണത്. എനിക്ക് ദക്ഷിണ തരണം എന്നാണോ നിങ്ങൾ നിരീക്കണത്? അതെ, അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞില്ലേ, ഇവിടുന്ന് പൊക്കോളൂ. അതല്ല, അങ്ങേക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ തരണം എന്നാണ്. എന്നൊരു കാര്യം ചെയ്യാം, എന്നെ രാജധാനിന്ന് അപമാനിച്ചു പറഞ്ഞയച്ചിട്ടുള്ള പാഞ്ചാലനെ പിടിച്ചു കെട്ടിക്കൊണ്ടിരിക എന്ന് ദ്രോണാചാര്യർ പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് അവര് ആ പാഞ്ചാലനെ ജയിക്കാനായിട്ട് പുറപ്പെട്ടു എന്ന് മാത്രല്ല, അർജുനൻ പാഞ്ചാലന്റെ കയ്യും കാലൊക്കെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് ദ്രോണാചാര്യരുടെ കാൽക്കൽ കൊണ്ടിട്ടു. കാൽക്കൽ കാല് നേരെ വെക്കൂ, കാല് നേരെ വെക്കാൻ, നേരെ വെക്കാനാ പറഞ്ഞത്. അപ്പഴത്തെ അവസ്ഥ എന്താ? ആ ദ്രോണാചാര്യരുടെ പാഞ്ചാലനോടുള്ള വൈരാഗ്യം കാരണം ചവിട്ടാനായിട്ട് വലത്തെ കാലം ഇവിടുന്ന് പൊക്കി. പൊക്കിയപ്പോഴാണ് നേരെ വെക്കൂ. ഗുരുനാഥനാണെന്ന് ഞാൻ നോക്കില്ല, പാഞ്ചാല ചവിട്ടിയാൽ അങ്ങയുടെ കാല് ഞാൻ വെട്ടും. ഈശ്വര, ഗുരുനാഥന്റെ കാല് വെട്ടുകയെ. ഗുരുനാഥന്റെ കാല് മാത്രല്ല, ഗുരുനാഥനെ തന്നെ വെട്ടിയൊരു ചരിത്രം ഉണ്ടായിരുന്നു ഇല്ലേ? അകലെയൊന്നല്ല, ഇവിടെ തന്നെ പഠിപ്പിക്കണ സ്ഥലത്ത് കയറി വെട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അധികം പറയാത്ത ഭേദം. അത് കേട്ടതോടുകൂടി ആ പൊക്കിയ കാല് കീഴ്പ്പെട്ട് അവിടെ ഉറപ്പിച്ചു. ഉറപ്പിച്ചപ്പോഴാ തോന്നിയത്, ഏ ഏതങ്ങനെ ഒരുത്തൻ.
അപ്പൊ കുറേശ്ശെ ചിരിക്കുന്നുണ്ട്. ഇവനെ എങ്ങനെ എന്റെ പുത്രനായിട്ട് കിട്ടുക? ഇവൻ കാരണമാണല്ലോ ഇപ്പൊ ഞാൻ ഇവിടെ രക്ഷപ്പെടലുണ്ടായത്. ഇവൻ കാരണാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ആയി ആവേണ്ടി വന്നത്. എങ്ങനെ എന്റെ പുത്രനായിട്ട് കിട്ടുക? അത് കിട്ടില്ല, വേറൊരാളുടെ പുത്രനാണല്ലോ. ഇനി എന്താ മാർഗം? പുത്രി ഭർത്താവ് പുത്രന് സമാന്നാ പറയാ. അതൊക്കെ പറയലേ ഉള്ളൂ കേട്ടോ. വിവാഹം കഴിഞ്ഞാ തുടങ്ങായി, നിന്റെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ, നിന്റെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഇപ്പൊ അധികം കാണുന്നത്. ഏതായാലും അദ്ദേഹത്തിന് തോന്നി, എന്താ, എനിക്കൊരു പുത്രി ഉണ്ടായി, ആ പുത്രിയെ ഈ വിദ്വാനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ ഇദ്ദേഹം എന്റെ പുത്രനായി എന്ന് നിശ്ചയിച്ച് യാചനാകുന്ന മഹർഷിയെ കൊണ്ട് യാഗം ചെയ്യിപ്പിച്ച് ഒരു കന്യകയുണ്ടായി. ആ കന്യ അർജുനന് കൊടുക്കാനായിട്ട് ഒരു കന്യകയുണ്ടാക്കി. ആ കന്യകയുടെ പേരാണ് പാഞ്ചാലി. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ യാഗകുണ്ടത്തിൽ നിന്ന് പൊങ്ങി വന്നതല്ലേ, അപ്പൊ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണോ? അങ്ങനെയല്ല. സൗന്ദര്യത്തിന്റെ വിളഭൂമിയാണ് പാഞ്ചാലി. സ്ത്രീകൾക്ക് എങ്ങനെയാ സൗന്ദര്യം ഉണ്ടാവുക? അതിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. എന്തൊക്കെയാണ്? സൗന്ദര്യം, സുകുമാരത, മധുരത, കാന്തി, ശ്രീമത്ത, മഹിമ. ഇതുള്ളതൊന്നും ഇവിടെ ഉണ്ടെന്ന് തോന്നണില്ല. കാണുമ്പോഴൊക്കെ സ്ത്രീകളുടെ രൂപ, ചിലതൊക്കെ വായ തുറന്നാൽ പുരുഷന്മാരുടെ ശബ്ദം ഉണ്ടാകും. ഇവിടെ എങ്ങനെയല്ല, ഇവിടെ അതിസുന്ദരിയായിട്ടുള്ള കന്യകയാണ് പാഞ്ചാലി. അങ്ങനെ ഇരിക്കണ കാലത്താണ് കേട്ടത് അർജുനന്റെ കഥ കഴിഞ്ഞു. വാരണാവധത്തിൽ വെച്ച് തീയിൽപ്പെട്ട അർജുനൻ മരിച്ചു. കഷ്ടേ കഷ്ടം, അർജുനൻ സിദ്ധി കൂടി. ഇനി എന്താ മാർഗം? എന്തൊക്കെ ഏറ്റിപ്പിടിച്ച് പോകണ്ട കേട്ടോ. എടോ, വിവാഹമൊക്കെ മുടങ്ങി, താനീ പായസമായിട്ട് പുറപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നീ എന്താ ചെയ്യാ? യാതനാകുന്ന മഹർഷി തുടങ്ങിയിട്ടുള്ള മഹർഷിമാര് ഒക്കെ എല്ലാവരോടും കൂടി ആലോചിച്ചു. അപ്പളാ മനസ്സിലായത് എന്താ, ഇനി അർജുനന് കൊടുക്കാൻ പറ്റില്ല. അതെന്താ? അർജുനന്റെ കഥ കഴിഞ്ഞു. ഇനി അർജുനനെ പോലെ തുല്യ ശക്തിയുള്ള ഒരാൾക്ക് കൊടുക്കണം എന്ന് നിശ്ചയിച്ച് വിവാഹം ഒരു വീരപരീക്ഷയായിട്ട് നിശ്ചയിച്ചു. വിവാഹത്തിന് പരീക്ഷയോ? ആദ്യമായിട്ടാ കേൾക്കണത്. ഓ, അങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ടോ? പരിചയമുണ്ടോന്ന്? ഇല്ലേ? ഇനി വേണമെന്നാണോ ഇപ്പുള്ളത് മതിയെന്നാണോ? ഇതെന്താ പറയണത് മനസ്സിലാവില്ലേ, അതുകൊണ്ടാ ചോദിക്കണത്. വിവാഹത്തിനൊരു പരീക്ഷയോ? എങ്ങനെയാടോ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണോ തരായത്? സമ്മതിച്ചു. അങ്ങനെ സമ്മതിക്കാൻ തനിക്കൊരു ഉത്സാഹം. ഈ പ്രായത്തിലൊക്കെ പരീക്ഷയ്ക്ക് പോണോ? വിവാഹത്തിനുള്ളതൊന്നും ആയിട്ടില്ല എനിക്ക് അവിടെ. അവന്റെ എന്താ ഒരു ഉത്സാഹം നോക്കൂ. വിവാഹത്തിനുള്ള പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ അതിന്റെ മാനദണ്ഡം എന്നാണെങ്കിൽ, വലുതായിരിക്കുന്ന ഒരു വില്ല്, അതിന്റെ കടകുത്തി അതിന്റെ തലഭാഗം വളച്ച് ഈ ഞാണ് കൂട്ടിക്കെട്ടി ആകാശത്തിങ്കൽ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയുടെ രൂപമുണ്ട്. അതിനെ അഞ്ച് ശരങ്ങളെ കൊണ്ട് എയ്ത് വീഴ്ത്തണം. അങ്ങനെ ആരാണോ ചെയ്യണത് അവർക്ക് പാഞ്ചാലിയെ കൊണ്ട് പോവാ. ഇത് മാത്രല്ല, മഹാരാജാവ് ഉറപ്പിച്ചു, പുത്രി ഒന്നേ ഉള്ളൂ. ആ പുത്രിയുടെ വിവാഹം എന്താ വേണ്ടത്? ഭംഗിയാക്കുക വേണ്ടത് അല്ലേ? എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും അത് ഭംഗിയാവാനാണല്ലോ. ഇപ്പൊ ഇവിടെയും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഭംഗിയാവാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഭംഗിയാക്കണം. അതിനെന്താ വേണ്ടത്? എന്ത് കാര്യമായാലും ഒറ്റയ്ക്ക് ചെയ്താൽ അതത്ര നന്നാവില്ല. പിന്നെ എന്താ വേണ്ടത്? എല്ലാവരും കൂടി ഏൽപ്പിക്കണം അല്ലേ? ഒരു കൂട്ടായ്മയായിട്ട് ചെയ്യുമ്പോഴാണ് അതിനൊരു ഫലം ഉണ്ടാവുക. അതിവിടെ മനസ്സിലാവാനും ഉണ്ട് കേട്ടോ. കൂട്ടായ്മയുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ ഭംഗിയാവാൻ കാരണം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഓരോരുത്തരെയും ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചു. ഭാര്യയൊക്കെ എന്തൊക്കെയാ പറ്റുക? സ്വീകരിക്കാൻ കുറച്ച് ആളുകൾ വേണം. ഇത് ആരെയാ പറ്റുക? ഇത് ഈ കയ്യും കെട്ടിയിരിക്കണ തിരക്കേടില്ല. താര പ്രായമൊക്കെ ആയിട്ടുണ്ട്, എന്നാലും വിരോധമില്ല. വരുന്ന ആളുകളൊക്കെ സൽക്കരിക്കണം കേട്ടോ. ഏ അദ്ദേഹം സ്വീകരണത്തിന് പറ്റിയ ആളാ. കണ്ടാൽ ഒരു സുമുഖൻ, സുശീലൻ, സുന്ദരൻ, വേണ്ട പോലെയൊക്കെ വേണം കേട്ടോ. ഭംഗിയായിട്ട് സ്വീകരിക്കണം, അദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഇനി എന്താ വേണ്ടത്? അടിച്ചു തെളിക്കാൻ കുറച്ച് ആൾക്കാര്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. അതിനാരെയാ പറ്റിയ? സ്ത്രീകളെ ഏൽപ്പിച്ചാലാണ് കുറച്ച് നന്നാവുക. ഇതിപ്പോ ആരെയാ പറ്റിയ? അതായിരിക്കണ കുറച്ചെണ്ണം അവിടെ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വരവും ചെലവും ഒരുപോലെയാ. അവിടെ നല്ല ചെലവാ കാണുന്നത്. ആ ഇരിക്കണ സാധനം സൂക്ഷിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിമറിഞ്ഞിട്ടാവും വീഴുക. അതുകൊണ്ട് അവരെ അടിച്ചു തെളിയുടെ കാര്യമൊക്കെ അവിടെ ഏൽപ്പിക്കാം. ഇനി എന്താ വേണ്ടത്? ഭക്ഷണത്തിന്റെ കാര്യം. അതിനാരെയാ പറ്റുക? ഇനി കാണാനില്ല, കേമന്മാര് കുറച്ച് വേണം. ഭക്ഷണത്തിന്റെ കാര്യം ഈ കാലുമക്കാലും കയറ്റിയിരിക്കുന്ന ആളെ തിരക്കേടില്ല, അദ്ദേഹത്തിന് ഏൽപ്പിക്കുക. അദ്ദേഹം ആകുമ്പോ ഭക്ഷണമൊക്കെ നല്ലോണം ഉണ്ടാക്കണ ആളാന്നാ തോന്നണത്. അപ്പം അദ്ദേഹം ഇരിക്കുമ്പോഴൊക്കെ കേമ, എണീക്കുമ്പോഴാവും ചിലപ്പോ പന്തിയില്ലായ്മ മനസ്സിലാവുക. എന്നാലും വിരോധമില്ല, അതൊക്കെ ഭംഗിയായിട്ട് വേണം കേട്ടോ, രസികനാണ്, അതുകൊണ്ടാ പറയണത്. ഭക്ഷണത്തിന്റെ കാര്യം എവിടെ? ഇനി എന്താ വേണ്ടത്? ധനകാര്യം കുറച്ച് കേമാവണം. അതിനാരെയാ പറ്റിയ? അത് ഈ ഇരിക്കുന്ന ആള് തിരക്കേടില്ല. ആളൊരു ലുബ്ധൻ, അധികം ചെലവാക്കൊന്നുമില്ല എന്നാ തോന്നണത്. അദ്ദേഹത്തെ വേണ്ട പോലെ ഒന്ന് ഏൽപ്പിക്കാം. അദ്ദേഹം ധനകാര്യമൊക്കെ നന്നായിട്ട് നോക്കണ ആളാ. ധനകാര്യമൊക്കെ ഭംഗിയാവണം കേട്ടോ, അല്ലാണ്ട് ഇപ്പുള്ള ധനകാര്യം പോലെ അവര് എന്ത് ചോദിച്ചാലും ഒന്നുമില്ല ഒന്നുമില്ല അങ്ങനെ ഒന്നുമില്ല എന്ന് പറയരുത്, കുറച്ചൊക്കെ ചെലവാക്കാം. ആ ഇനി എന്താ വേണ്ടത്? ഇതൊക്കെ ഏകീകരിക്കാൻ പ്രാപ്തിയുള്ള മുഖ്യനായിട്ടൊരാള്, അതിനാരെയാ പറ്റിയ? ഈ ചെറിയ പ്രായത്തിലൊക്കെ സ്ഥാനമോഹോ ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ ഏൽപ്പിക്കാം.
ഇദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഇദ്ദേഹം ആവുമ്പോ അതിലൊക്കെ ഒരു നിഷ്കർഷയുള്ള ആളാ. നോക്കുക, എന്റെ മുഖത്തല്ല, അവിടെ നോക്കൂ. അദ്ദേഹം ചാരി ഇരുന്ന് കേമായിട്ടൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ മുഖ്യനായിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. നോക്കാം. ഇനി എന്താ വേണ്ടത്? പ്രധാനിയായിട്ട് ഒരാൾ വേണം. അതിനാരെയാ പറ്റുക? ആ കൈ മുന്നാക്ക് ഇങ്ങനെ കെട്ടി നിൽക്കണ ആള്. അദ്ദേഹത്തെ ഏൽപ്പിച്ചാലാണ് എനിക്കിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുക. അതുകൊണ്ട് അദ്ദേഹം ദേഹണ്ണക്കാരൊക്കെ എത്തി തുടങ്ങിട്ടോ. ഏൽപ്പിക്കുമ്പോഴേക്ക് ഇവിടെ കാര്യം തയ്യാറാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരെയും വേണ്ട പോലെ ഏൽപ്പിച്ചു. മഹാരാജാവിന് നിഷ്കർഷയൊക്കെ കുറച്ചുണ്ടായി. വരാം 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 വരാം. ഓ നന്നായി. എവിടെയായിരുന്നു കുറച്ചു നാളെ? എന്തൊക്കെ ഗോഷ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ കൈകൊണ്ട്. അതൊക്കെ നോക്കണം കേട്ടോ വേണ്ട പോലെ. ആ എല്ലാവരും എവിടെ ആയിട്ടുണ്ട്. ആ ദേഹണ്ണം ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണം. എന്തൊക്കെ വിഭവങ്ങളാ ഉള്ളത്? എല്ലാ വിഭവങ്ങളും ഉണ്ട്. എന്തൊക്കെയാ അത്? പച്ചടി, അത് കഴിഞ്ഞാലോ കിച്ചടി, അത് കഴിഞ്ഞാലോ കിടികിടി. ഇതെന്താണോ ഈ കിടികിടി എന്ന് പറയണത്? പച്ചടി കിച്ചടി നല്ലോണായി കിടികിടി എന്നാവും. അത് കഴിഞ്ഞാലോ അടപ്രഥമൻ, അത് കഴിഞ്ഞാലോ പഴപ്രഥമൻ, അത് കഴിഞ്ഞാലോ ചക്കപ്രഥമൻ, അത് കഴിഞ്ഞാലോ പഞ്ചാരപ്രഥമൻ. ഇപ്പൊ താഴത്ത് വീഴുന്നാ തോന്നണത് പഞ്ചാര. പിന്നെന്താ ഉള്ളത്? കാളൻ. കാളൻ കഴിഞ്ഞാലോ കാലൻ. കാളൻ കഴിഞ്ഞാൽ കാലൻ. എടോ കാളെന്ന് പറഞ്ഞാൽ എന്താ കഴിക്കണത്? കാലെന്ന് പറഞ്ഞാലോ കൊണ്ടുപോണത്. ഇത് എങ്ങനെയാടോ രണ്ടും ഒന്നാവുക? ഇപ്പൊ രണ്ടും ഒന്നാ. എന്താ?